الى حضره سيدنا محمد المصطفى صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رحيم. 对呢，反正这些也很。 ും പടക്കാൻ കാരണമായ തൂകനായും ഈ വേറെ ഞാൻ ഓർക്കേണ്ടത് ആ ഹബീബിനെ തന്നെയാണ് മഹാനായ നൂറ്റാണ്ടുകൾക്ക് രചിക്കുകയുണ്ടായി അതിലൂടെ പിടിപെട്ട മാരകരോഗം ഭേദമായ അടിസ്ഥാനത്തിലാണ് എന്ന ഭൂർത്ത പ്രവർത്തന കാവ്യം ലോകമെമ്പാടും അറിയപ്പെടുന്നത് എന്ന കാവ്യം

Let We're 两个。<Yeah. S 2> yeah. you